ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
ചാലിയാർ ഗ്രാമപഞ്ചായത്തിൽ വിവിധ സ്ഥലങ്ങളിൽ നിലമ്പൂർ ജനമൈത്രി എക്സൈസ് സ്ക്വാഡ് സംയുക്ത പരിശോധനയിൽ ചെട്ടിയാമ്പാറ ഭാഗത്തു നിന്നും നാല് ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും പിടിച്ചെടുത്തു.
ഓണാഘോഷത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച പ്രത്യേക കർമ്മ പദ്ധതി കാലയളവിൽ വ്യാജമദ്യം, ലഹരി വസ്തുക്കൾ എന്നിവയ്ക്കെതിരെയുള്ള എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെയും ലഹരിവിരുദ്ധ ബോധവൽക്കരണം ഊർജിതമാക്കുന്നതിന്റെയും ഭാഗമായി നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഓഫീസും ജനമൈത്രി എക്സൈസ് സ്ക്വാഡും ചാലിയാർ ഗ്രാമപഞ്ചായത്തിൽ വിവിധ സ്ഥലങ്ങളിൽ സംയുക്ത പരിശോധന നടത്തിയതിൽ ചെട്ടിയാമ്പാറ ഭാഗത്ത് നിന്ന് വ്യാജവാറ്റ് കേന്ദ്രം കണ്ടെത്തി. നാല് ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും കണ്ടെത്തി. രണ്ടായിരത്തി പതിനെട്ടിൽ ആറുപേരുടെ മരണത്തിനിടയാക്കിയ ഉരുൾപൊട്ടലിനെ തുടർന്ന് സർക്കാർ കുടിയൊഴിപ്പിച്ച ഈ സ്ഥലം ഇപ്പോൾ വിജനമായി കാടുകയറി കിടക്കുകയാണ്. ഇവിടെ നിന്നാണ് ചാരായവും വാറ്റുപകരണങ്ങളും കണ്ടെത്തിയത്. സംഭവത്തിൽ കുറ്റമുതലുകൾ കസ്റ്റഡിയിലെടുത്ത് അബ്കാരി നിയമപ്രകാരം കേസെടുത്തു. തത്സമയം കേസിൽ പ്രതിയായി ആരെയും അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. കുറ്റമുതലുകൾ നിലമ്പൂർ ജെ എഫ് സി എം കോടതിയിൽ ഹാജരാക്കി കേസിൽ കൂടുതൽ അന്വേഷണം നടത്തും. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർമാരായ കെ ടി സജിമോൻ, എ ആർ രതീഷ്, അസി, എക്സൈസ് ഇൻസ്പെക്ടർമാരായ ആർ പി സുരേഷ് ബാബു, മുസ്തഫ ചോലയിൽ, പ്രിവന്റീവ് ഓഫീസർ സി സുഭാഷ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ സബിൻ ദാസ്, ജംഷീദ്, നിതിൻ, അസി, എക്സൈസ് ഇൻസ്പെക്ടർ ഡ്രൈവർ പ്രദീപ് കുമാർ, മഹമൂദ് എന്നിവരാണ് സംയുക്ത പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.